ഇരുപത് ദിവസം പ്രായമായ ഒരു പൂച്ചക്കുഞ്ഞിന് അമ്മ പൂച്ച എങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്നു എന്നറിയണമെങ്കിൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. ഒന്ന്, നിങ്ങളൊരു കുട നിവർത്തി സൗകര്യപ്രദമായൊരു സ്ഥലത്ത് വയ്ക്കുക. അത് കൂടാതെ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യുക. ഈ പൂച്ചക്കുഞ്ഞിന് യഥേഷ്ടം കയറി മറിയാൻ പറ്റിയ ഒരു സ്റ്റെപ്പ് ലാഡർ കൂടെ നിങ്ങൾ തൊട്ടടുത്ത് വയ്ക്കുക. പിന്നെ നിങ്ങൾ കാണുന്ന കളികളെല്ലാം വളരെ രസകരമായ കളികളായിരിക്കും. പൂച്ചക്കുഞ്ഞ് പല രീതിയിൽ ആ കുടയെ ഉപയോഗിക്കുന്നത് കാണാം, സ്റ്റെപ്പ് ലാഡറിൽ കൂടെ കയറി മറിയുന്നത് കാണാം, അമ്മ പൂച്ച വിദഗ്ധമായി എങ്ങനെയൊക്കെയാണ് ട്രെയിനിങ് കൊടുക്കുന്നതെന്നും കാണാം. ആകെ ചെയ്യേണ്ട കാര്യം ഒരു കുട നിവർത്തി വയ്ക്കുക, അതുപോലെ തന്നെ തൊട തൊട്ടടുത്തായി ഒരു സ്റ്റെപ്പ് ലാഡർ വയ്ക്കുക. എങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാം. ഈ അമ്മ പൂച്ച എന്തോ ഒരു സ്നേഹത്തോടെയും കരുതലോടെയും കൂടിയാണ് ആ പൂച്ചക്കുഞ്ഞിനെ കാത്തു സൂക്ഷിക്കുന്നതെന്നറിയാം. പക്ഷെ ഇത് എത്ര ദിവസം എന്ന് പറയാൻ പറ്റില്ല. ഈ പൂച്ചക്കുഞ്ഞ് ഒന്ന് അപ്പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ നായ്ക്കളുടെ ഊഴമായി കടിച്ചു കീറാനുള്ള മറ്റ് ജീവികൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ സമയം ആ പൂച്ചക്കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷഭരിതമായിട്ടുള്ള സമയമാണ്. കാണുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും രസകരമായിട്ടുള്ള സമയം കൂടിയാണ്. കണ്ടില്ലേ അതിൻ്റെ ഓരോ രസകരമായിട്ടുള്ള കളികൾ. ഓക്കെ, അപ്പോൾ ഇത്തരം കളികൾ കാണണമെങ്കിൽ നിങ്ങൾ ഒരുക്കി കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, പെട്ടെന്ന് മൂവ് ചെയ്യുന്ന ഒരു കുട, അതുപോലെ തന്നെ യഥേഷ്ടം കയറി മറിയാവുന്ന ഒരു സ്റ്റെപ്പ് ലാഡർ. ഈ രണ്ട് സംഗതികൾ ഒത്തുവരികയാണെങ്കിൽ നമുക്ക് പൂച്ചക്കുഞ്ഞുങ്ങളുടെ രസകരമായുള്ള നിമിഷങ്ങളിലൂടെ പോവാം. ഒന്നുണ്ട്, നിങ്ങൾ ഫ്രീ ആയിരിക്കണം, നിങ്ങൾക്കിതൊക്കെ എൻജോയ് ചെയ്യാനുള്ളൊരു മൂഡും വേണം. മനസ്സിലായില്ലേ? ഇതൊക്കെ എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പറ്റില്ല. അപ്പം നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനമാണ് കേട്ടോ. പൂച്ചക്കുഞ്ഞിൻ്റെ നോട്ടം കണ്ടില്ലേ നിങ്ങൾ? അതാ, യെസ്, അവൾ ഒളിച്ച് നിൽക്കുകയാണ്. ആ കുടയുടെ മൂവ്മെൻറ്റാണ് അതിനെ ഏറ്റവും രസകരമായുള്ള കാര്യം. കുട പതുക്കൊന്ന് നീങ്ങണം. പിന്നെ തൊട്ടടുത്ത് പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ വളരെ രസകരമായി, കാരണം അതെല്ലാം വളരെ എളുപ്പത്തിൽ നീങ്ങും. അപ്പം ഈ മൂവ്മെൻറ്റാണ്, നീക്കമാണ് അവയെ രസിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നോക്കുക, നിങ്ങൾക്കും ഇതെല്ലാം ചെയ്യാം.